ഈശ്വരൻ നിങ്ങളോടായി പറയുന്നത് ആദ്യഘട്ടം നിങ്ങൾക്കാവശ്യമുള്ളത് ആവശ്യപ്പെടണമെന്നാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ഈശ്വരന് വ്യക്തമാകണം. നിങ്ങൾക്കതിൽ വ്യക്തത ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് ലഭിക്കും. കാരണം ഭഗവാന് ആരോടും പക്ഷഭേദമില്ല. ഈ പ്രപഞ്ചത്തിന്റെ സകല ചരാചരങ്ങളെയും ഭഗവാൻ തന്റെ പൈതങ്ങളെ പോലെയാണ് പരിപാലിക്കുന്നത്. ഇനി വേണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ഏതു കാര്യവും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണോ എന്ന് സ്വയം ചോദിക്കണം. മറ്റു ജീവജാലങ്ങൾക്ക് വേദനാജനകമാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ, അത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് തെറ്റായൊരു കാര്യമാണ്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, എല്ലാത്തിനെയും ആ സർവശക്തൻ ഒരുപോലെയാണ് ദർശിക്കുന്നത്. അതിൽ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ഇനി നിങ്ങളോട് ഭഗവാൻ പറയുന്നത്, നിങ്ങൾ ആഗ്രഹിച്ച ഏതു കാര്യവും നടക്കണമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും എവിടെയും തട്ടിത്തടഞ്ഞു നിൽക്കാൻ പാടില്ല. നിങ്ങൾക്കതിൽ വ്യക്തത ഉണ്ടാവണം. ആ വ്യക്തത നിങ്ങൾക്കില്ലെങ്കിൽ ഒരിക്കലും നിങ്ങളിലേക്ക് അത് കൊണ്ടുവരാൻ ദൈവത്തിന് പോലും കഴിയില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ സമ്മിശ്ര ചിന്തകളാണ് ഉള്ളതെങ്കിൽ, ഉദാഹരണം, അത് നടക്കുമോ, എനിക്കതിന് കഴിയുമോ എന്ന് നിത്യം നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് ലഭിക്കില്ല. മനസ്സിൽ ഉറപ്പിക്കണം, എനിക്കത് ലഭിക്കും, ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, അത് എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം നിത്യവും നിങ്ങളുടെ ചിന്തയിൽ നിറക്കണം. നിങ്ങൾ അത് ആവശ്യപ്പെടുകയും വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുന്ന ആ നിമിഷം തന്നെ, ആ മൂർത്തതയിൽ തന്നെ അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈശ്വരൻ മുഴുവനായും അതിനെ മൂർത്ത രൂപത്തിൽ നിങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടി ചലിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞു എന്ന രൂപത്തിലായിരിക്കണം നിങ്ങൾ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും. ഈ പ്രപഞ്ചം ഒരു കണ്ണാടിയാണ്. ഈശ്വരൻ നിങ്ങളുടെ പ്രബല ചിന്തയെ നിങ്ങളിലേക്ക് പ്രതിഫലിപ്പിക്കും. നിങ്ങൾക്കത് ലഭിക്കും എന്ന വികാരത്തിന്റെ തരംഗങ്ങൾ നിങ്ങൾ പ്രസരിപ്പിച്ചാൽ അത് ചിത്രങ്ങളായി അത് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ സാഹചര്യങ്ങളെയും വ്യക്തികളെയും സംഭവങ്ങളെയും നിങ്ങൾക്ക് അനുകൂലമാക്കുന്ന ദിശയിലേക്ക് ഈശ്വരൻ ചലിപ്പിക്കും. ഇനി നിങ്ങളോടായി ഈശ്വരൻ പറയുന്നു, നിങ്ങൾ ആഗ്രഹിച്ച വസ്തു നിങ്ങളുടേതായി എന്ന് കണക്കാക്കുക. നിങ്ങൾക്കത് ആവശ്യം വരുമ്പോൾ അത് നിങ്ങളുടെ പക്കൽ ഉണ്ടാവുമെന്ന് ഉറപ്പിക്കുക. അതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. അത് വന്നില്ലല്ലോ എന്ന് ചിന്തിക്കാതിരിക്കുക.
അത് നിങ്ങളുടേതാണ്, നിങ്ങൾക്കത് സ്വന്തമാണ്, അത് നിങ്ങളുടെ കൈവശം തന്നെ ഉണ്ട് എന്ന് ചിന്തിക്കുക. നിങ്ങൾ ഒരു കാര്യം ചോദിച്ചാൽ, ഉദാഹരണം ഒരു ലക്ഷ്യം നിങ്ങൾ കണ്ടാൽ, ആ ലക്ഷ്യത്തിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധയും പരിശ്രമവും പ്രാർത്ഥനയും ഉറപ്പിക്കണം. നിങ്ങൾ ഒരിക്കൽ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചാൽ പിന്നെ അതിൽ മാറ്റമുണ്ടാകാൻ പാടില്ല. ഒരു കാര്യം നിങ്ങൾ ഒരിക്കൽ ഓർഡർ ചെയ്താൽ നിങ്ങൾക്കത് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, അത് നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന ആ പതറാത്ത വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അങ്ങേയറ്റം അമൂർത്തമായി വിശ്വസിക്കുക. നിന്റെ പ്രാർത്ഥനയിൽ നീ എന്തിനെ മോഹിക്കുന്നുവോ അത് നിനക്ക് ലഭിക്കും എന്ന് വിശ്വസിക്കുക. അപ്പോൾ നിനക്കത് ലഭിക്കും. പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചത് കാണാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകും, നമ്മൾ നിരാശരാകും, മനസ്സിൽ സംശയം ഉദിച്ചു തുടങ്ങും. ആ സംശയം ഇച്ഛാഭംഗം ഉണ്ടാക്കും. ആ സംശയത്തെ എടുത്തു മാറ്റുക. നിങ്ങളുടെ ഉള്ളിലെ അന്തർജ്ഞാനത്തെ വിശ്വസിക്കുക. പ്രപഞ്ചം നിങ്ങളിലേക്ക് തരുന്ന ആ സമ്മാനത്തെ സ്വീകരിക്കുവാനായി നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.